എല്ലാ പേർക്കും അരുൺ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. ഒക്കെയായി കായലിലും പുഴകളിലും മീൻ പിടിക്കുന്ന സീസണാണ്. അപ്പോൾ നമുക്ക് ആ മീനിനെ പിടിക്കാനായി സ്പൈഡർ ഹുക്ക് ചെയ്യാം. ഞാൻ അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് 14-ന്റെ ലൂക്കാനയുടെ കാർബൺ ഹൂക്കാണ്. പിന്നെ പഴയ സ്പൈഡറിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു വാഷറാണ്. പിന്നെ 60 LBയുടെ ബ്രൈഡ്. ഇത്രയും സാധനം ആണ് ഇനി വേണ്ടത്. പിന്നെ ഓയർ സ്ലീവ്, 0.1 mmന്റെ ഓയർ സ്ലീവ്. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യം. നമുക്കപ്പോൾ സ്പൈഡർ ഹുക്ക് കെട്ടാൻ തുടങ്ങാം. കാർബൺ ഹൂക്കിൽ ബ്രൈഡ് ചുറ്റിയിട്ടുണ്ട്. നമുക്ക് അത് കെട്ടാം. ഹൂക്ക് കെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത് ആ 0.1 mmന്റെ ഓയർ സ്ലീവ് 1 ഇഞ്ച് 1.25 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതിലേക്ക് നമുക്ക് ഈ ബ്രൈഡ് കൊരുക്കാം. അതിങ്ങനെ കൊരുത്ത് ഇങ്ങനെ എടുക്കണം. സ്പൈഡർ കെട്ടുന്ന ആ ഹോളിട്ട വാഷറിന്റെ ആ ഹോളിലേക്ക് ബ്രൈഡിനെ ഇതേപോലെ കടത്തിയെടുക്കുക. അതിനുശേഷം സ്ലീവിനെ ഇങ്ങനെ മടക്കി ഈ ലോക്ക് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്ത ശേഷം രണ്ട് ചുറ്റ്, അത് കണ്ടല്ലോ, ഇങ്ങനെ രണ്ട് ചുറ്റിട്ട ശേഷം അകത്തുനിന്ന് വന്നിരിക്കുന്ന ഈ ബ്രൈഡിനെ വലിച്ച് ടൈറ്റ് ചെയ്യണം. ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യുമ്പോൾ കെട്ടവിടെ ടൈറ്റായി. പിന്നെ തിരിച്ച് ഇത് വലിച്ചാൽ വരത്തില്ല, കണ്ടല്ലോ. അതിനുശേഷം ഈ ബ്രൈഡ് ഈ എൻഡിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റണം. അത് കഴിഞ്ഞ് മറുതല വലിച്ച് ഊരിയെടുക്കുക. അങ്ങനെ ഒരെണ്ണം നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ 16 ഹൂക്ക് കെട്ടാനുണ്ട്. വാഷറുള്ളതിൽ ഒരെണ്ണത്തിനെ കെട്ടി അവസാനത്തതായിട്ടുണ്ട്. ഒരെണ്ണം കൂടെ കെട്ടാറുള്ളൂ. ഇതേപോലെ ഇനി ഒരു വാഷറും കൂടെ കെട്ടാനുണ്ട്. ഒരു സ്പൈഡറിൽ 8 ചൂണ്ടയാണ് വരുന്നത്.
ഞാൻ നേരത്തെ ഇട്ട നോട്ട് നിങ്ങൾ കെട്ട് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ലോക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം. ആദ്യം ഇങ്ങനെ എടുക്കണം. വാഷറിൻ്റെ ഈ ഡ്രില്ല് ചെയ്ത ഹോള് വഴി കടത്തി വിട്ട ശേഷം സ്ലീവിനെ ഇതിനകത്തേക്ക് ഇറക്കണം. ഇറക്കിയ ശേഷം മടക്കണം. നല്ല ടൈറ്റായിട്ട് പിടിച്ച് മടക്കിയ ശേഷം അപ്പോൾ നമ്മൾ ഹൂക്ക് നല്ല ലൂസായിട്ടായിരിക്കും, ഇങ്ങനെ ഫ്രീ ആയിട്ടായിരിക്കും കിടക്കണം. ശകലം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്യണം. അതെങ്ങനെ നിൽക്കണം. ശേഷം ബ്രൈഡ് കറക്റ്റായി എടുത്ത ശേഷം ആദ്യം ഇങ്ങനെ പിടിക്കണം. അകത്തൂടെ കയറ്റി ഒരു തിരുപ്പ് ഇങ്ങനെ തിരിച്ചത് ശേഷം കൈ കൊണ്ട് ഒതുക്കി പിടിച്ച് അടുത്ത ഒരു തിരുപ്പ് കൂടി തിരിച്ച് അകത്തേക്ക് കയറ്റണം. അകത്തേക്കാക്കിയ ശേഷം ഇതിനകത്ത് കൂടി വരുന്ന ബ്രൈഡിനെ ഇങ്ങനെ വലിക്കണം, പുറത്തേക്ക് വലിക്കണം. വലിച്ച ശേഷം പതുക്കെ വലിച്ച് ടൈറ്റ് ചെയ്യണം. അപ്പോൾ കെട്ട് കറക്റ്റായിട്ട് ടൈറ്റ് ആവും. ഇതാ കെട്ട് ആയിട്ടുണ്ട്, കെട്ട് ടൈറ്റ് ആയിട്ടുണ്ട്.
അത്
അപ്പം നമ്മൾ സ്പൈഡർ ഹുക്കിൻ്റെ പകുതി ഭാഗത്തിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ഇനി ഒരു പോർഷൻ കൂടെ ഉണ്ട് ചെയ്ത് തീർക്കാൻ. കണ്ടല്ലോ, അടുത്ത വാഷറിലേക്ക് ഹൂക്ക് കെട്ടാൻ പോവുകയാണ്. നമ്മൾ രണ്ടാമത്തെ വാഷറിലേക്ക് സ്പൈഡർ ഹൂക്ക് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ നമുക്കതിലേക്ക് ഹൂക്ക് കെട്ടി തുടങ്ങാം. അപ്പം നമ്മൾ രണ്ടാമത്തെ വാഷറിൽ 7 ഹൂക്ക് കെട്ടിക്കഴിഞ്ഞ് അവസാനത്തെ ഹൂക്ക് കെട്ടാൻ പോവുകയാണ്. അതുകൂടെ ആകുമ്പോൾ നമ്മുടെ സ്പൈഡർ ഹൂക്ക് കെട്ടുന്നതിൻ്റെ പണി തീർന്ന് പിന്നെ അതിനാവശ്യമായിട്ട് ഫീഡർ സെറ്റ് ചെയ്യുന്നതാണ് അടുത്തതായി.
അത് ഒട്ടിച്ച് നീ എല്ലാം ഇളക്കിയല്ല. അപ്പൊ താറാവിന്റെ തലയും. അത് കഴിഞ്ഞിട്ട് വെളി പോകാൻ കഴിയില്ല.
നമ്മളങ്ങനെ അവസാന സ്പൈഡർ ഹുക്ക് കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ രണ്ട് സ്പൈഡർ ഹുക്കിൻ്റെയും കെട്ടി പണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച സ്പൈഡർ ഹുക്ക് ഹൂക്ക് ചെറുതായതുകൊണ്ട് പൊളിച്ച് ഒന്നേന്ന് സെറ്റ് ചെയ്തതാണത്. ഇതിൽ പെട്ടെന്നായിരിക്കും മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടുന്നത്. സ്ട്രൈക്ക് കിട്ടിയ മീൻ ഒരു കാരണവശാലും ഇളകി പോകത്തുമില്ല. ഹുക്ക് ചെറുതായിരുന്നാൽ പെട്ടെന്ന് മീനിന് റിലീസായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതായി നമുക്കപ്പം ഒരു ഫീഡർ ചെയ്യാനാണ് പോകുന്നത്. ഫീഡർ ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഫീഡർ സാധാരണ GI കമ്പനിയിലാണ് എല്ലാവരും ഫീഡർ ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ വർഷത്തിലെ 7 ഹൂക്ക് കെട്ടിക്കഴിഞ്ഞ് അവസാനത്തെ ഹൂക്ക് കെട്ടാൻ പോവുകയാണ്. അതുകൂടെ ആകുമ്പോൾ നമ്മുടെ സ്പൈഡർ ഹൂക്ക് കെട്ടുന്നതിൻ്റെ പണി ചെയ്യുന്നു. പിന്നെ അതിനാവശ്യമായിട്ട് ഫീഡർ സെറ്റ് ചെയ്യുന്നതാണ് അടുത്തതായി.
അത് ഒട്ടിച്ച് നീ എല്ലാം ഇളക്കിയല്ല, അപ്പൊ താറാവിന്റെ തൈ. അത് കഴിഞ്ഞിട്ട് വെളി പോകില്ല.
നമ്മളങ്ങനെ അവസാനത്തെ സ്പൈഡർ ഹൂക്ക് കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
നമ്മൾ രണ്ട് സ്പൈഡർ ഹുക്കിൻ്റെയും കെട്ടി പണി കഴിഞ്ഞിട്ടുണ്ട്. കണ്ടല്ലോ, നമ്മളപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച സ്പൈഡർ ഹുക്ക് ഹൂക്ക് ചെറുതായതുകൊണ്ട് പൊളിച്ച് ഒന്നേന്ന് സെറ്റ് ചെയ്തതാണത്. ഇതിൽ പെട്ടെന്നായിരിക്കും മീനിൻ്റെ സ്ട്രൈക്ക് കിട്ടുന്നത്. സ്ട്രൈക്ക് കിട്ടിയ മീൻ ഒരു കാരണവശാലും ഇളകി പോകത്തുമില്ല. ഹുക്ക് ചെറുതായിരുന്നാൽ പെട്ടെന്ന് മീനിന് റിലീസായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തതായി നമുക്കപ്പം ഒരു ഫീഡർ ചെയ്യാനാണ് പോകുന്നത്. ഫീഡർ ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് ഫീഡർ സാധാരണ GI കമ്പനിയിലാണ് എല്ലാവരും ഫീഡർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നത് കോപ്പറിലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫീഡർ സ്പൈഡർ ഹുക്കും ഫീഡറും ഉടക്കി ആറ്റിൽ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് പിന്നെയും ഉപയോഗിക്കാൻ കഴിയും. മറ്റ് അല്ലാത്ത പക്ഷം GI ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീഡർ തുരുമ്പിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഞാൻ ചെറിയ രീതിയിലാണ് ഫീഡർ ഉണ്ടാകുന്നത്. നമുക്ക് തീറ്റ കുറച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ചെറിയ ഫീഡർ ഉണ്ടാകുന്നത്. അതിന് ആദ്യം ഒരു സ്റ്റീൽ പൈപ്പാണ് എടുത്തിരിക്കുന്നത്. പൈപ്പിന് കോപ്പർ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് അതിന് ചെയ്യുന്നത്. ഫീഡറിനായിട്ട് 6ഓ 7ഓ അല്ലെങ്കിൽ 8ഓ ചുറ്റിട്ട് ഒരു ഫീഡർ ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ 8 ചുറ്റിട്ടൊരു ഫീഡർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇതിൽ നിന്ന് റിലീസ് ചെയ്യണം. നമ്മൾ ആ ഫീഡറിനെ അതിൽ നിന്ന് ഊരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം. നമുക്കിതിനെ ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കാം.
കാപ്പിയോഗം.
കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ വെച്ച് ചെറുതായിട്ടൊന്ന് മടക്കി സെറ്ററിലോട്ട് വളച്ചെടുക്കാം. നമ്മൾ ഒരു ഭാഗം വളച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ. അടുത്ത മറ സൈഡിലാണ്, അതും അതുപോലെ പതുക്കെ വളച്ചെടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഫീഡർ റെഡി ആയിട്ടുണ്ട്. ഇനി നിവർത്തിയെടുക്കണം. നമ്മൾ അടുത്തതായി ചെയ്യുന്ന നമ്മൾ ചുരുട്ടിയ ഫീഡറിൻ്റെ അകലം കൂട്ടുന്നതിനായിട്ട് അതാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആദ്യം സ്ക്രൂ ഡ്രൈവറിനെ ഇതിൻ്റെ ഇടയിൽ കയറ്റി ചുറ്റിയെടുക്കുക, കറക്കുക. ഒന്ന് കറക്കി കൊടുക്കുമ്പോൾ അകലം കൂടി വരും.
കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഫീഡറാകുമ്പോൾ ഒരുപാട് ഫീഡ് നമുക്ക് വേസ്റ്റാവും. ഇതാകുമ്പോൾ കുറച്ച് ഫീഡ് മതി, പക്ഷേ മീനും പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. മീൻ ബൈറ്റ് എടുത്താൽ ഉടനെ തന്നെ മീൻ ഹുക്കപ്പാനുള്ള ചാൻസ് ഈ ചെറിയ ഫീഡറാകുമ്പോൾ കൂടുതലാണ്. നമ്മൾ ബൈറ്റ് കുറച്ചായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് മീൻ ഹുക്കപ്പാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ ഫീഡർ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ,
ഓ, ഫോട്ടോ എടുക്കണോ? ഏ, ഫോട്ടോ എടുക്കണോ?
നിങ്ങൾക്ക് എന്തിനാ ഒട്ടിക്കുകയൊക്കെ ചെയ്യുന്നു?
നമ്മൾ ഫീഡർ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയുള്ളൊരു ഫീഡറിൻ്റെ ആവശ്യമുള്ളൂ. അടുത്തതായി നമുക്ക് ഇനി ഇതിനെ ഒരു ലീഡർ ലൈനായിട്ട് സെറ്റ് ചെയ്യാം. ആ ലീഡർ ലൈൻ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യം ഒരു സുവല്, ഒരു 4 ഗ്രാം ലെഡിൻ്റെ പകുതി, 4 ഗ്രാമിൻ്റെ വെയിറ്റിൻ്റെ പകുതിയാണ് നമുക്കതിനാവശ്യമായിട്ടുള്ളത്. അല്ലാതെ നമ്മൾ മാലയുടെ മുത്തോ എന്തെങ്കിലുമൊക്കെ വെച്ച് കിട്ടിയാൽ വലിയ രോഗമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മീൻ മിസ്സാവാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മൾ അടുത്തതായി spider hook leader line set ചെയ്യാൻ പോവുകയാണ്. അതിനായി ഹോളിട്ട 4 ഗ്രാമിൻ്റെ വെയിറ്റ് രണ്ടാക്കിയതാണ്. അതിലേക്ക് നമ്മൾ ആദ്യം ലീഡർ ലൈൻ കടത്തി വിടുക. എന്നിട്ട് ഇതുപോലൊരു നോട്ടുണ്ടാക്കി അതിനകത്തേക്ക് 4ഓ 5ഓ പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം ആയിരുന്നാലും മതി. ലീഡർ ലൈനിൻ്റെ കട്ടിയാണ്, ഫ്ലൂറോ കാർബണിൻ്റെ കങ്കൂസാണിത് ഞാൻ ലീഡർ ലൈനായിട്ട് ഉപയോഗിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ കെട്ടിനെ വലിച്ചിറക്കണം.
8.
8
ഇതുപോലെ കെട്ട് സെറ്റാക്കിയ ശേഷം തിരികെ ആ ലെഡിനെ താഴേക്ക് കൊണ്ടുവരിക.
1 2 3
ശേഷമുള്ള ഇത്രയും ഭാഗം നമ്മൾ ഒരു കെട്ട് കൂടെ ഇട്ട് കട്ട് ചെയ്ത് കളയണം.
4
അതാ ബൈ ചാൻസ് മീൻ പിടിക്കുമ്പോൾ കെട്ടഴിഞ്ഞ് പോവുകയോ എന്തെങ്കിലും ചെയ്താൽ അഴിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ആണ് ഈ ഒരു കെട്ടുള്ള അഡീഷണൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്ത് കളയുക. ഓക്കെ, അപ്പോൾ ലെഡായി. ഓക്കെ, നമ്മളപ്പം വെയിറ്റ് സെറ്റ് ചെയ്ത് അടുത്തതായിട്ട് സ്പൈഡർ ഹുക്ക് കൊരുക്കുകയാണ്. ആദ്യം അടിഭാഗത്തുള്ള സ്പൈഡർ ഹുക്കിൻ്റെ വാഷറാണ് നമ്മൾ കൊരുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഫീഡർ, വീണ്ടും സ്പൈഡർ ഹുക്കിൻ്റെ മേൽഭാഗം. ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്ന അര മീറ്റർ ലീഡർ ലൈനാണ് എടുത്തിരിക്കുന്നത്. അടുത്ത് അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അസുവൽ അതിനെ ഇതിലേക്ക് കടത്തി വെച്ച് ഇതുപോലെ നാലോ അഞ്ചോ പ്രാവശ്യം ഫ്ലൂറോ കാർബൺ ലൈന് ചുറ്റിയതിന് ശേഷം ഇതാ ഈ നോട്ടിനകത്ത് കൂടി പുറത്തേക്ക് എടുക്കുക. ഇങ്ങനെ ഇതാ പുറത്തേക്കെടുത്ത് കെട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പ്ലെയർ കൊണ്ട് വലിച്ച് മുറുക്കുക. അപ്പം നോട്ട് ടൈറ്റായിട്ടുണ്ട്, കെട്ട് നല്ല രീതിയിൽ സെറ്റായിട്ടുമുണ്ട്. ഇനി ഇതിൻ്റെ എൻഡിലും നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഒരു എക്സ്ട്രാ ഒരു കെട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പൈഡർ ഹുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാ പേരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും.